നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നാക്കുപിഴച്ച ഗിരിരാജിന് മറുപടിയില്ല. വിവാദ പ്രസംഗത്തിൽ കോൺഗ്രസ് പ്രതിഷേധം തെരുവിലേക്ക്. സോണിയാഗാന്ധിക്കെതിരെ വംശീയ അധിക്ഷേപം നടത്തിയ ഗിരിരാജ് സിംഗിനെ മോദി മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ്. ഡൽഹിയിലും ബംഗളൂരുവിലും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ തെരുവിലിറങ്ങി. ഗിരിരാജ് സിംഗിന്റെ ആക്ഷേപത്തിന് മറുപടിയില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. ഇടുങ്ങിയ മനസ്സുള്ളവരോട് പ്രതികരിക്കാനില്ലെന്നും സോണിയ. സോണിയയെ കോൺഗ്രസുകാർ അധ്യക്ഷയാക്കിയത് തൊലിയുടെ വെളുപ്പ് കണ്ടിട്ട്. രാഹുലിന്റെ തിരോധാനം മലേഷ്യൻ വിമാനം കാണാതായതുപോലെയെന്നും ഗിരിരാജിന്റെ പരിഹാസം. പരാമർശത്തിൽ പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന് കോൺഗ്രസ്. ഗിരിരാജ് രാജിവയ്ക്കേണ്ടെന്ന് ബി ജെ പി. വിവാദ പ്രസ്താവനകൾ ആവർത്തിക്കരുതെന്ന് അമിത്ഷായുടെ ശാസന. കസ്തൂരിയിൽ കേന്ദ്രം കളി തുടങ്ങി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം. നിജസ്ഥിതി പഠിച്ചുള്ള റിപ്പോർട്ട് ഈ മാസം നൽകണം. റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ കേന്ദ്രം സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുമെന്ന് മുന്നറിയിപ്പ്. കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യാൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത് ഒരു വർഷം. സമയം നീട്ടി നൽകണമെന്ന ആവശ്യം ഇനി അംഗീകരിക്കാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ. ഏപ്രിൽ അവസാനം തീരുമാനമെടുത്തില്ലെങ്കിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ കരട് വിജ്ഞാപനം നഷ്ടമാകും. കേന്ദ്ര നീക്കം സംസ്ഥാനങ്ങളെ പഴിചാരി രക്ഷപ്പെടാനെന്ന് ആക്ഷേപം. കേന്ദ്ര നിർദ്ദേശം കേരളത്തെ ബാധിക്കില്ലെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേരളം ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി. യുദ്ധഭൂമിയിൽ ഭീതിയോടെ. യമനിൽ യുദ്ധത്തിന്റെ രൂപം മാറുന്നു. സനായിൽ ആശുപത്രിക്ക് മുന്നിൽ സ്ഫോടനം. മിസൈൽ ആക്രമണമുണ്ടായത് സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ. തലസ്ഥാനമായ സനായിൽ ഇറങ്ങാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതിയില്ല. ഇന്നലെ റദ്ദാക്കിയ വിമാന സർവീസുകൾ ഇന്നും ഉണ്ടാകില്ലെന്ന് സൂചന. മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നത് സനായിൽ. രണ്ടാം ഘട്ട രക്ഷാപ്രവർത്തനത്തിനൊരുങ്ങി ഇന്ത്യ. നാവികസേനയുടെ I N S Sumitra ഇന്ന് അൽ ഹുദായ തുറമുഖത്തെത്തും. യമനിൽ കരയുദ്ധ സൂചനകൾ ശക്തം. സ്ഥിതി രൂക്ഷം. യമനിൽ നിന്ന് ആദ്യ മലയാളി സംഘം നാട്ടിലെത്തിയത് ഇന്ന് പുലർച്ചെ. നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയത് നൂറ്റി അൻപത്തിയൊന്ന് മലയാളികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയെട്ട് പേർ. മുംബൈയിലെത്തിയ രണ്ടാം സംഘത്തിൽ നൂറ്റി തൊണ്ണൂറ് പേർ. പീഡാനുഭവത്തിലെ പരീക്ഷണങ്ങൾ. പി സി ജോർജിന്റെ കാര്യത്തിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല. ദുബായിൽ നിന്ന് തിരിച്ചെത്തിയ ഉമ്മൻചാണ്ടി മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ചയിൽ. മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നും സൂചന. മുന്നണിയിൽ അപസ്വരങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന തീരുമാനം ഈസ്റ്ററിന് ശേഷം മതിയെന്ന് പൊതുധാരണ. ജോർജിനെതിരെ നടപടി രണ്ടു ദിവസം വൈകിയാലും കുഴപ്പമില്ലെന്ന് കെ എം മാണി. പുതിയ പാർട്ടിയുടെ അണിയറ ഒരുക്കങ്ങളിൽ പി സി ജോർജ്. നിർണായക തീരുമാനങ്ങൾ ചീഫ് വിപ്പ് സ്ഥാനം സംബന്ധിച്ച യു ഡി എഫ് പ്രഖ്യാപനത്തിന് ശേഷം. ശ്രമം യു ഡി എഫിൽ തന്നെ തുടരുന്നതിന്. മുഖ്യമന്ത്രിയുടെ തലവേദന ആരെയും പിണക്കാതെയുള്ള പ്രശ്നപരിഹാര സാധ്യത. ജോർജ് വിഷയത്തിൽ മാണിയുടെ ആവശ്യം അംഗീകരിക്കേണ്ടി വരുമെന്ന് മുന്നണി നേതാക്കൾ. ജോർജ് കൂടി പുറത്തായാൽ നൂൽപ്പാലത്തിലാകുന്നത് സർക്കാർ. മിൽസോ the milk soap Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.